പഞ്ചാബ് ആൻഡ് മഹാരാഷ്ട്ര സഹകരണ ബാങ്കിന്റെ പ്രവർത്തനം റിസർവ് ബാങ്ക് റദ്ദാക്കിയതിനെ തുടർന്ന് പണം നഷ്ടമായ യുവാവിന്റെ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. താൻ മോദിയുടെ അടുത്ത അനുയായിയായിരുന്നു എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന യുവാവ് ഒരു ചാനൽ റിപ്പോർട്ടറുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. പി എം സിയുടെ പ്രവർത്തനം റദ്ദാക്കിയതിനെ തുടർന്ന് താൻ കഠിനാധ്വാനം ചെയ്ത് സ്വരുക്കൂട്ടിയ തന്റെ സമ്പാദ്യം നഷ്ടപ്പെട്ടു എന്നും മോദി എന്തിനാണ് പാവപ്പെട്ട ജനങ്ങളോട് ഈ ക്രൂരത കാണിക്കുന്നത് എന്ന തരത്തിലുള്ള വേവലാതികളാണ് യുവാവ് പങ്കുവെക്കുന്നത്. പി എം സിയിൽ നിക്ഷേപമുണ്ടായിരുന്നവർ ഡൽഹിയിലെ റിസർവ് ബാങ്ക് ആസ്ഥാനത്തിന് പുറത്ത് നടത്തിയ ധർണയ്ക്കിടയിലാണ് യുവാവ് ന്യൂസ് സെവൻ എന്ന ചാനലിന്റെ റിപ്പോർട്ടർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞത്. എനിക്ക് വസ്തുവകകൾ ഒന്നുമില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പത്ത് വർഷത്തോളമായി ഉള്ളതൊക്കെ സ്വരുക്കൂട്ടി വെച്ചാണ് ഞാൻ ബാങ്കിൽ നിക്ഷേപിച്ചത്. മോദിജി, അങ്ങയെ ഞങ്ങൾക്ക് മടുത്തു. പാവങ്ങൾക്ക് മേൽ അങ്ങ് വീണ്ടും വീണ്ടും യുദ്ധം ചെയ്യുകയാണ്. പാവങ്ങളെ ജീവിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ആർക്ക് വേണ്ടിയാണ് അങ്ങ് ഭരിക്കുന്നത്? ഞാൻ അങ്ങയുടെ വലിയ ഒരു അനുയായിയായിരുന്നു. ഞാൻ എത്ര വലിയ മോദി ആരാധകനായിരുന്നുവെന്ന് ആരോട് ചോദിച്ചാലും അറിയാം. പക്ഷെ ഞാനിന്ന് കരയുകയാണ്. അന്ധഭക്തന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒരു ദിവസം നിങ്ങൾ നശിച്ചു പോകും, നിങ്ങൾ മരിച്ചു പോകും എന്നാണ്. പി എം സി ബാങ്ക് തകർന്നു പോകുന്നതുവരെ റിസർവ് ബാങ്ക് എന്തുകൊണ്ട് നോക്കിയിരുന്നുവെന്ന് മോദി ചോദിക്കണമെന്നായിരുന്നു ഇയാൾ പറഞ്ഞത്.
आरबीआई इसको मॉनिटर नहीं करती है। आरबीआई मॉनिटर मेरी पूरी फैमिली में मेरी मेरी पूरी फैमिली में मैं मेरे पास एक भी प्रॉपर्टी नहीं है। मैं रेंट पे रहता हूँ। मैं दस साल से मुंबई में रह रहा हूँ। पाई पाई करके मैंने जमा किया था। मैं पहला घर इस नवरात्रि में लेने जा रहा था। मोदी जी प्लीज कृपा कीजिए, आपका बहुत हो चुका। आप जो है गरीबों के ऊपर बार बार वार कर रहे हो, इतनी बार वार कर रहे हो कि गरीबों को जीने नहीं देना चाहते हो। आप किसको, किसकी सरकार चला रहे हो, किसके लिए आए हो? हमने सोचा था, मैं आपका इतना बड़ा फॉलोअर था, आप मेरे फेसबुक पे जा सकते हो, आप कहीं भी जा सकते हो, किससे भी पूछ सकते हो। मैं एक कट्टर मोदी फैन हूँ, लेकिन आज मैं रो रहा हूँ और मैं सभी मोदी भक्तों को बोलता हूँ कि अंधे भक्तों, आप लोग एक दिन कुएं में जाओगे, आप लोग मरोगे।
इसके बावजूद भी इसके बावजूद प्रधानमंत्री को रिप्लाई नहीं करे।
इस बात ध्यान में रखना। आप ये प्रधानमंत्री निर्मला सीतारमण जी बोलती है कि ये जो है अंडर ऑफ आरबीआई है, ठीक है, अंडर ऑफ आरबीआई है, बट आरबीआई से आप क्वेश्चन कर सकते हो कि इतने सालों से आप क्यों बैठे थे, चुप बैठे थे।
आपके जैसे तमाम लोग हैं जो इस वक्त खड़े दुख की घड़ी।
पैंतीस साल से बैंक चल रही है। मैं भी फाइनेंस में जॉब करता हूँ, मुझे मुझे मालूम है एवरी एवरी ईयर ऑडिट होता है। तो चाहे कोई भी बैंक हो, आप जो है आप एन बी एफ सी को जो है बैन करते हो। एन बी एफ सी भी अपनी एफ डी अपनी एफ डी जो है गरीबों को दे रही है, वो अपने पैसे में से दे, वो चाहे जहाँ से लाके दे। एन बी एफ सी भी अपने ट्रिपल ए जो है एन बी एफ सी होती है, लाइक डी एच एफ एल हो गया, इंडिया बुल्स हो गया, जो भी है।
രാജ്യത്തെ ഏറ്റവും വലിയ സഹകരണ ബാങ്കുകളിലൊന്നാണ് റിസർവ് ബാങ്കിന്റെ നടപടി നേരിടുന്ന പി എം സി ബാങ്ക്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് സഹകരണ വായ്പാ സൊസൈറ്റികളുടെയും ഇരുന്നൂറ്റി പതിനാറ് അർബൻ സഹകരണ ബാങ്കുകളുടെയും പതിനയ്യായിരം സഹകരണ ഹൗസിംഗ് സൊസൈറ്റികളുടെയും അക്കൗണ്ടുകൾ ഈ ബാങ്കിലുണ്ട്.
നമസ്കാരം. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് ഇരുപത്തിയാറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വ മുഖത്തിന് കളങ്കം വരുത്തിയവർ ഇന്നും സുരക്ഷിതർ തന്നെയാണ്.
ഒരു ലക്ഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും അത് ചെറിയ ശതമാനം നിക്ഷേപകർക്ക് മാത്രമേ ആശ്വാസം പകരുകയുള്ളൂ.
അത്തരക്കാരുടെ വേട്ട ഇന്നും ഈ രാജ്യത്ത് തുടങ്ങിക്കൊണ്ടേയിരിക്കും.
News desk public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.